Hello friends, welcome back to Karthis Edu Tips. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലില്, അതായത് ഈയിടെ നടന്നിട്ടുള്ള പാരീസ് ഒളിമ്പിക്സിൽ നമ്മുടെ മത്സര പരീക്ഷകൾക്കും അതേപോലെ തന്നെ ക്വിസസിനുമൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് പോയിൻറ്റ്സ് ആണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ ഒന്നാമത്തെ പോയിന്റ് ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് പാരീസ് ഒളിമ്പിക്സ് നടന്നത്. ഇതിൻ്റെ വേദി ഫ്രാൻസിലെ പാരീസിലായിരുന്നു എന്ന് കൂടി ഓർത്തിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനൊന്ന് വരെയാണ് പാരീസ് ഒളിമ്പിക്സ് നടന്നത്. വേദി ഫ്രാൻസിലെ പാരീസ്. ഇതിൻ്റെ ഔദ്യോഗിക നാമം the Games of the thirty third Olympiad എന്നുള്ളതാണ്. ഔദ്യോഗിക നാമം വരുന്നത് the Games of the thirty third Olympiad ആണ്. ഇതിൻ്റെ ആപ്തവാക്യം വരുന്നത് ഗെയിംസ് വൈഡ് ഓപ്പൺ. ആപ്തവാക്യം ഗെയിംസ് വൈഡ് ഓപ്പൺ. ഭാഗ്യചിഹ്നം പ്രിജസ് എന്നുള്ള ജീവിയാണ്. ഭാഗ്യചിഹ്നമായിട്ട് വരുന്നത് പ്രിജസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടന ദിനം, ഉദ്ഘാടനം ചെയ്ത ദിനമാണ് ജൂലൈ ഇരുപത്തിയാറ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ് ഉദ്ഘാടനം ചെയ്ത ദിനം ജൂലൈ ഇരുപത്തിയാറ്, അതായത് തുടങ്ങിയ ദിവസം. പാരീസിലെ സെയിൻ നദിയിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. എന്തായാലും ഓർത്തിരിക്കുക, പാരീസിലെ പാരീസ് നഗരത്തിലെ സെയിൻ എന്ന് പറയുന്ന നദിയുണ്ട്, അവിടെയാണ് ഉദ്ഘാടനം നടന്നതെന്ന് കൂടി ഓർത്തിരിക്കാം. ഉദ്ഘാടനം ചെയ്തതാരാണ്? ഫ്രഞ്ച് പ്രസിഡന്റ് ആയിട്ടുള്ള ഇമാനുവൽ മാക്രോൺ ആണ്. അപ്പോൾ ഫ്രാൻസിലാണല്ലോ നടക്കുന്നത്, അപ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് എന്ന് ഓർത്തിരിക്കാം. ഇമാനുവൽ മാക്രോൺ ആണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള രാജ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ചൈനയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള രാജ്യമാണ് ചൈന. ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്റ്റേഡിയത്തിന് പുറത്ത് വെച്ച് ഉദ്ഘാടനം ചടങ്ങ് നടന്ന ഒളിമ്പിക്സ് ആണ് ഏതെന്ന് ചോദിക്കും. അപ്പോൾ ഇതാ പാരീസ് ഒളിമ്പിക്സ് ആണ്. ഓക്കെ, ചരിത്രത്തിൽ ആദ്യമായിട്ട് സ്റ്റേഡിയത്തിന് പുറത്ത് വെച്ച് ഉദ്ഘാടനം ചടങ്ങ് നടന്നിട്ടുള്ള ഒളിമ്പിക്സ് ആണ് പാരീസ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുത്തുള്ള മലയാളിയാണ് തിലോത്തമ ഐക്കരത്ത്. തിലോത്തമ ഐക്കരത്താണ് ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണത്തിൽ പങ്കെടുത്തിട്ടുള്ള മലയാളി. തങ്ങളുടെ അത്ലറ്റുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുള്ള രാജ്യം ഏതെന്ന് ചോദിക്കും. അത് യുക്രൈനാണ്. തങ്ങളുടെ അത്ലറ്റുകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയിട്ടുള്ള രാജ്യമാണ് യുക്രൈൻ. അത്ലറ്റിക്സ് ചാമ്പ്യന്മാർക്ക് പ്രൈസ് മണി ലഭിക്കുന്ന ആദ്യ ഒളിമ്പിക്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സ്. ഇവിടെ പറയാൻ കാരണം ഇതിനു മുൻപ് പാരീസ് ഒളിമ്പിക്സ് നടന്നിട്ടുണ്ട്, പാരീസിൽ വെച്ച് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വർഷം എന്തായാലും നിങ്ങൾ രേഖപ്പെടുത്തണം. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിലാണ് അത്ലറ്റിക്സ് ചാമ്പ്യന്മാർക്ക് പ്രൈസ് മണി ലഭിക്കുന്ന ആദ്യ ഒളിമ്പിക്സ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൻ്റെ മെഡൽ പട്ടിക നോക്കാം. അമേരിക്കയ്ക്ക് നൂറ്റി ഇരുപത്തിയാറ് മെഡലുകളാണ് ലഭിച്ചിരിക്കുന്നത്. നാൽപ്പത് സ്വർണവും നാൽപ്പത്തിനാല് വെള്ളിയും നാൽപ്പത്തിരണ്ട് വെങ്കലവുമാണ് ലഭിച്ചിരിക്കുന്നത്. അമേരിക്കയ്ക്ക് നൂറ്റി ഇരുപത്തിയാറ് മെഡലുകളാണ് ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സ്ഥാനമെന്ന് പറയുന്നത് എഴുപത്തി ഒന്നാം സ്ഥാനമാണെന്ന് കൂടി ഓർത്തിരിക്കുക. ആറ് മെഡലുകളാണ് ഇന്ത്യ നേടിയിട്ടുള്ളത്. ഒരു വെള്ളി, സോറി വെള്ളയല്ല വെള്ളിയാണ്, അഞ്ച് വെങ്കലവുമാണ് നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ആദ്യം സ്വർണ്ണ മെഡൽ നേടിയിട്ടുള്ള രാജ്യം ചൈനയാണ്. പത്ത് മീറ്റർ എയർ റൈഫിൾസ് കായിക ഇനത്തിലാണ് മെഡൽ നേടിയിട്ടുള്ളത്. മിക്സഡ് ടീം എന്നാണ് ആ ടീമിൻ്റെ പേര്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ് ആണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത്. ഇത്രയും പോയിൻറ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇനിയും എന്തൊക്കെ വീഡിയോ വേണമെന്നുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank you.